മോയിൻകുട്ടി വൈദ്യരുടെ കൃതികളെ പറ്റി പറയുമ്പോൾ, മാപ്പിളപ്പാട്ടുകളെ പറ്റി പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നൊരു പേരാണ് അദ്ദേഹത്തിൻ്റെ അല്ലേ?
ആ ആ
മോയിൻകുട്ടി ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്?
അത് 100 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു.
മുമ്പാണ്, കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നതാണ്.
അതെ, 1850-ലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. 1892 മരിച്ചും ചെയ്തു, 90-ൽ മരിച്ചും ചെയ്തു.
എത്ര വയസ്സുണ്ട്?
40 വയസ്സ്, 40-ാമത്തെ വയസ്സിൽ മരിച്ചിരിക്കും.
ശരി, അതിനിടയിലാണ് ഇത്രയും
അദ്ദേഹത്തിന് വിവിധ ഭാഷകൾ അറിയാമായിരുന്നു, സംസ്കൃതം അറിയാമായിരുന്നു, സംസ്കൃത പണ്ഡിതനായിരുന്നു.
ഓഹോ
മറ്റ് സാഹിത്യങ്ങൾ, ഭാഷാകാവ്യങ്ങളുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ ചെറുശ്ശേരിൻ്റെ കൃഷ്ണഗാഥ, കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടംതുള്ളൽ തുടങ്ങിയ കൃതികൾ അദ്ദേഹത്തിന് ഹൃദിസ്ഥമായിരുന്നു. ആ കാവ്യങ്ങളെല്ലാം മോയിൻകുട്ടി വൈദ്യരിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ പല കവിതകളിലും ഈ കൃഷ്ണഗാഥയിലെ ചില ചിത്രങ്ങൾ, ചില സംഭവങ്ങൾ, ചില രംഗങ്ങൾ അനുകരിച്ചിട്ടുണ്ട്. അനുകരിക്കുക എന്ന് വെച്ചാൽ അത് ഇതിന് പ്രചോദനമായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ കൃഷ്ണഗാഥയിൽ ഗോപസ്ത്രീകൾ ഒരു തടാകത്തിൽ ഇരുന്നിട്ട് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ വിളിക്കുക. ഇവർ നഗ്നരായിട്ടാണ് കുളിക്കുന്നത് തടാകത്തിൽ. ശ്രീകൃഷ്ണൻ്റെ ഓടക്കുഴൽ വിളി കേട്ടിട്ട് ഈ ഗോപസ്ത്രീകളെല്ലാവരും കൂടി ഓടിയെടുക്കുക. അതായത് അവർ വസ്ത്രമണിയാതെ ആണ് വരുന്നത്. പെട്ടെന്ന് ആ ധൃതിയിൽ പിന്നെ വാരി വലിച്ചെറിയുക, വസ്ത്രങ്ങൾ ധരിക്കാതെ ആഭരണങ്ങൾ വാരി വലിച്ചെറിയുക, ഒരു കണ്ണിൽ മഷി എഴുതിയിട്ട് പിന്നെ കയ്യിലുള്ള കാൽമേലുള്ള തള കയ്യിലും കയ്യിലുള്ള തള പിന്നെ മൂക്കിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പകുതി വസ്ത്രം അണിഞ്ഞിട്ടും ഓടിയെത്തുന്നൊരു രംഗമുണ്ട്.
അണിച്ചിട്ട് ഓടിയെത്തിയിട്ടുണ്ട്. ഇത് ബദർ മുനീർ ഹുസൈൻ ജമാലിൽ.
ബദിനുർ മുനീർ ഹുസൈൻ ജമാൽ അതേ ചിത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉബൈസത്തും തോഴികളും തടാകത്തിൽ കുളിച്ചിരിക്കുമ്പോൾ പിന്നെ സിത്താറ മണിക്കാണ് ബദർ മുനീർ.
ആ ആ ശരി.
അത് കണ്ടിട്ട് പെണ്ണുങ്ങളെല്ലാവരും കൂടി ഓടി കളിക്കും പകുതി വസ്ത്രം അണിഞ്ഞിട്ട്. ഒരു മിഴിയിൽ മഷിയിട്ടോരും ഒരു
ആ തുടക്കം കുതിത്ത് ബന്ത് ഉബൈസെന്നോളും കുതൂഹൂലോമായി കസറേറുമ്പോൾ ഒരു കാലും തളയിട്ടോരും ഒരു മിഴിയിൽ മഷിയിട്ടോരും.
ബന്ദ് വൈസൻ, അതെ, മഷിയിട്ടോരും, അതെ അതെ, ഇതാണ്.
അതിൻ്റെ ഇൻസ്പിറേഷൻ ഇതാണ് അല്ലേ?
അപ്പോൾ ഇദ്ദേഹത്തിന് ഭാഷാകാവ്യങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതേ ചിത്രം സംഭവം തന്നെ. പക്ഷെ അത് മോയിൻകുട്ടി വൈദ്യരുടേതായ ഭാഷയിലും ആ ഇതിലും കവിതയിലും വന്നപ്പോൾ അതിൻ്റെ ഒരു ചന്തം വേറെ തന്നെയാണ്.
അത് എന്ത് ലാംഗ്വേജാണ് ഈ കുതിത്ത് ബന്ദ് ഉബൈസെന്നോളും? കുതിത്ത്
കുതിച്ച് കുതിച്ച് വന്നു തന്നെ. ഉബൈസത്ത് എന്ന സ്ത്രീ കുതിച്ച് വന്നു, കുതിത്ത് ബന്ദ് ഉബൈസെന്നോളൂ.
അത് തമിഴാണോ?
ആ അതെ, കുതിത്ത് ബന്ദ്.
അല്ല, ഇദ്ദേഹം തമിഴ്.
തമിഴ് അറിയായിരുന്നു, സംസ്കൃതം അറിയായിരുന്നു, എല്ലാ ഭാഷകളും അറിയായിരുന്നു. ഈ പിന്നെ ശബ്ദഭംഗിക്ക് വേണ്ടി, ശബ്ദാലങ്കാരങ്ങൾക്ക് വേണ്ടി
ഏത് നാട്ടിൽ ജീവിച്ചിരുന്ന ആളാണ്? നമ്മുടെ കേരള.
കേരളത്തിൽ. പക്ഷെ അദ്ദേഹത്തെ സംസ്കൃതം പഠിക്കാനും തമിഴ് പഠിക്കാനും വേണ്ടിയിട്ട് പിന്നെ തമിഴ്നാട്ടിലേക്കൊക്കെ അയച്ചിട്ടുണ്ട് മോയിൻകുട്ടി വൈദ്യരുടെ ഉപ്പ. തെക്കൻ കേരള തെക്കേ അറ്റമുണ്ടല്ലോ അവിടെ തേങ്ങാപ്പട്ടണം
അതുകൊണ്ടാണ് ഇങ്ങനത്തെ തേങ്ങാപ്പട്ടണം തിരുവനന്തപുരം അടുത്ത് നമ്മുടെ
തിരുവനന്തപുരം, അവിടെയായിരുന്നു സംസ്കൃതം തമിഴും പഠിപ്പിക്കാൻ വേണ്ടി മൊയ്ൻ ചെറുപ്പ കാലഘട്ടങ്ങളിൽ.
നാഗർകോവിൽ സൈഡിലുള്ള
അപ്പോൾ അദ്ദേഹത്തിന് എല്ലാ കവിതകളും അറിയാമായിരുന്നു. പിന്നെ കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടം തുള്ളൽ പോലും അദ്ദേഹത്തിന് ഹൃദിസ്ഥമായിരുന്നു.
ആ
ഓട്ടം തുള്ളലിൽ ഈ പടപ്പുറപ്പാട് എന്ന് പറഞ്ഞിട്ടൊരു രംഗമുണ്ട്. പിന്നെ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്ന അതിൻ്റെ ശബ്ദം അനുകരിക്കുന്നത്. തപ്പ് മദ്ദളമിടക്കയുടുക്കുകൾ തെത്തി വീണാമുഖ വീണാമുരശും ചേങ്ങലാത്തിമില നല്ല മൃദംഗം ചെണ്ട കടുന്തുടി കണ്ട ജാലം ഡിണ്ടിമമം കെയിടക്കയുടുക്കുകൾ ഡിണ്ടിമമം കെയിടക്കയുടു, ഈ ശബ്ദങ്ങൾ അനുകരിച്ചുകൊണ്ടില്ല. അത് തന്നെയാണ് മോയിൻകുട്ടി വൈദ്യർ
എഴുതിയിട്ടുണ്ട്.
തുടരെ മദ്ദളവും
തുടരമദ്ദളവും മുരശോട് മറുവ ഒറ്റകളും ഭജയോട് തുടികൾ ദപ്പുകളും കൈമണി ധ്വനികൾ താശകളാൽ തുടര കിണ്ണരം ചലക്ക ചല ചല ദുടികൾ വമ്പലു ദപ്പ്
ദളവും ഒറ്റകളും ഭജയോട് തുടിവതുപ്പുകളും മണി തുടികൾ ദാശികളായി
ബമ്പലു.
ബമ്പൽ ദപ്പ് ദൽ ദലി ദൽ ദൽ ദിൽ ദൽ, അതേമാതിരി ചെണ്ട ഡണ്ടട ഒറ്റ ഡുണ്ടുടു ഡുണ്ടു മുട്ടുകളാൽ, ഈ ശബ്ദ അലങ്കാരങ്ങളൊക്കെ കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിട്ടുണ്ട്.
ഡുണ്ടുടി.
അപ്പോൾ അതിനൊരു പ്രേരകമായത്, അതപ്പാടി കോപ്പി അടിച്ചു എന്നല്ല പറയുന്നത്, പക്ഷെ അദ്ദേഹത്തിനൊരു പ്രചോദനം നൽകിയിട്ടുള്ളത് ബദർ യുദ്ധത്തിലെ ഈ പിന്നെ വാദ്യോപകരണങ്ങൾ കേരളീയമാണ്.
അല്ലല്ല, മനസ്സിലായി.
ചെണ്ടിയും മുരശും ചേങ്ങലും നിവൃതും മൃദംഗമൊക്കെ അല്ലേ അറബികൾ അത് ഉപയോഗിച്ചിട്ടില്ലല്ലോ.
കിട്ടൂല. പക്ഷെ അതിന്
അറബികളെ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നത് ഇവിടുത്തെ കേരളത്തിലെ വാദ്യോപകരണങ്ങളും തപ്പും തുടിയും കുഴലും ചേങ്ങലും മൃദംഗവും ഒക്കെ തന്നെയാണ്.
തപ്പും തുടിയും ഒക്കെ.
അപ്പോൾ അതിന് അദ്ദേഹത്തിന് പ്രചോദനം നൽകിയിട്ടുള്ളത് ഇത്തരം കൃതികൾ വായിച്ചിട്ടുള്ള ജ്ഞാനമായിരുന്നു. സാധാരണ പിന്നെ താമര വിരിയുന്നത് സൂര്യൻ ഉദിക്കുമ്പോഴാണല്ലോ.
അതെ,
സൂര്യൻ ഉദിക്കുമ്പോഴാണ് താമര വിടരുക. മോയിൻകുട്ടി വൈദ്യർ പറയുന്നതെന്ന് വെച്ചാൽ ബദറുൽ മുനീറിനെ കണ്ടാൽ സൂര്യൻ ഉദിക്കും, താമര പൂക്കും മുഖത്തെ കണ്ടാൽ തേനാർ ചിറക്കും പായക്കം കേട്ടാൽ. എന്തൊരു വർണ്ണനയാണ്. ബദറുൽ മുനീറിനെ കണ്ടാൽ താമര വിടരും.
ശരി.
അപ്പോൾ സൂര്യകാന്തിയുള്ള ആളാണ്, സൂര്യ തേജസ്സുള്ള ആളാണ് ബദറുൽ മുനീർ.
ബദറുൽ മുനീർ എന്നാണ് പറയുന്നത്.
ഒറ്റ ചെറിയ ചിത്രം. അതേമാതിരി തന്നെയല്ലേ വള്ളത്തോള് കാവ്യഭംഗി, കവിത വേണം, ഏത് പാട്ടായാലും മാപ്പിളപ്പാട്ടായാലും മറ്റേതായാലും കാവ്യഭംഗിയാണ്. വള്ളത്തോള് താഴത്തേക്കെന്തിത്ര സൂക്ഷിച്ച് നോക്കുന്നു താരകളെ നിങ്ങൾ നിശ്ചലരായി, നിങ്ങൾ തൻ കൂട്ടത്തിൽ നിന്നിപ്പോഴാരാനും ഭംഗമാർന്നൊഴിയിൽ വീണ് പോയോ. മഗ്ദലന മറിയത്തെക്കുറിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. നക്ഷത്രങ്ങൾ ഏതോ ഒന്ന് താഴത്തേക്ക് ഊർന്ന് വീണുണ്ട്, അതാണോ നിങ്ങൾ നോക്കുന്നത്.
നോക്കി നോക്കണം.
അപ്പം നക്ഷത്ര ശോഭയുള്ള ആളാണ് മഗ്ദലന മറിയം. വേറെ ഒന്നും മഗ്ദലന മറിയത്തെക്കുറിച്ച് പറഞ്ഞില്ല. അതാണ് കാവ്യഭംഗി എന്ന് പറയുന്നത്. വാളിനേക്കാളും മൂർച്ചയുള്ള പാട്ടുകളായിരുന്നു പഴയ കാലത്ത്.
ഇച്ചുക്കൊക്കെ സാഹിബിനെ കുറിച്ചിട്ടൊരു ഇച്ചുക്കൊക്കെ സാഹിബ് പിന്നെ 921 മലബാർ ലഹളയിൽ സ്വാതന്ത്ര്യ സമരക്കാരെ വളരെയേറെ ദ്രോഹിച്ചൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ മലപ്പുറത്തുള്ള ആളുകൾ എറിഞ്ഞു കൊന്നു. എറിഞ്ഞു കൊന്നപ്പം ഹിച്ചുക്കൊക്കെ സാഹിബിൻ്റെ ഒരു സ്മാരകം പണിതു ആ കാലഘട്ടത്തിൽ. അത് പൊളിക്കണം, അത് നമ്മുടെ നെഞ്ചത്താണ് കൈ വെച്ചിട്ടുള്ളതെന്ന് മാപ്പിളപ്പാട്ടിലൂടെയാണ് പാടിയത് ഒരു കവി. അത് എത്ര രൂക്ഷമായിരുന്നു ആ പാട്ടുകൾ. നമ്മളുടെ നെഞ്ചിലാണ് കല്ല് നാട്ടി വെച്ചത്, നമ്മളുടെ കൂട്ടരെയാണ് ആ സുവറ് കൊന്നത്, രാജ്യസ്നേഹം വീറുകൊണ്ട ധീരരുണ്ടി നാട്ടിൽ, രക്ഷ വേണമെങ്കിൽ മണ്ടിക്കോട്ടവർ ഇംഗ്ലണ്ടിൽ. ഇത്തരം പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു മാപ്പിളപ്പാട്ടുകളിൽ. എന്നിട്ട് അത് കണ്ടുകെട്ടി ബ്രിട്ടീഷുകാർ. ആ പാത്രം പ്രസ് അടച്ചു പൂട്ടി, കവിനെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. എന്നിട്ടും ജനങ്ങളത് പാടിയിട്ട് ആ പാട്ട് പാടിയിട്ടാണ് ഇത് പൊളിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഒരു പിന്നെ ഇച്ചുക്കൊക്കെ സാഹിബിൻ്റെ സ്മാരകം പൊളിക്കാൻ അന്ന് ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്. അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പീരങ്കി ആണ് മുന്നിൽ, കാച്ചിക്കളയും, വെണ്ണീര് പോലും കാട് കിട്ടൂല. ആ സമയത്ത് അവർക്ക് ഇത് പൊളിക്കാനുള്ള ആവേശം പകർന്നത് മാപ്പിളപ്പാട്ടുകളായിരുന്നു.
ഇത്ര പാട്ടുകൾ.
അതായിരുന്നു മാപ്പിളപ്പാട്ടുകളുടെ ലക്ഷ്യം പഴയ കാലത്ത്. അതേ പറയുന്ന നേരത്തെ കത്തുപാട്ട് പറഞ്ഞല്ലോ, ഒരൊറ്റ കത്തുപാട്ട് കൊണ്ട് വിവാഹമോചനം നിശ്ചയിച്ച, തീരുമാനിച്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിവാഹമോചനം തീർച്ചയാക്കിയിട്ട് ഒക്കെ ഒരു പെണ്ണിനെ ഒരൊറ്റ കത്തുപാട്ട് കൊണ്ട് തിരിച്ചെടുത്തു എന്നുള്ള നേരത്തെ പറഞ്ഞിട്ടില്ല ആ പാട്ട്. പിന്നെ പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ ഒരൊറ്റ കത്തുപാട്ട് കൊണ്ട്, മറിയക്കുട്ടി കത്തുപാട്ട് കൊണ്ട് ആ കത്തുപാട്ടിൻ്റെ മറുപടി വായിച്ച ഉടനെ തന്നെ അവൻ തിരിച്ചെടുത്തു.
വിവാഹമോചനം വേണ്ടെന്ന് വെച്ച് പറഞ്ഞു.
വിവാഹമോചനം വേണ്ട എന്ന് പറഞ്ഞ ഒറ്റ പാട്ടാണ് കാരണം. അപ്പോൾ അന്നത്തെ പാട്ടുകളുടെ ലക്ഷ്യം അതായിരിക്കണം പാട്ടുകൾ.
അതായിരിക്കണം അല്ലേ, കല എന്ന് പറയുന്നത് അതായിരിക്കണം.